ഇന്നത്തെ വീഡിയോയിൽ കേൾക്കുന്ന 5 വിഷയങ്ങൾ എൻ്റെയും നിങ്ങളുടെയും വീടുകളിലുണ്ട് എങ്കിൽ ദാരിദ്ര്യവും കടബാധ്യതയും അതുപോലെ തന്നെ വീട്ടിലെ പ്രശ്നങ്ങളും ഒരിക്കലും നമ്മുടെ വീട്ടിൽ നിന്നും വിട്ടുമാറൂല. നമ്മുടെ വീട്ടിൽ നിന്നും അതൊക്കെ നീക്കം ചെയ്യപ്പെടണമെങ്കിൽ ഈ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ നമ്മുടെ വീടുകളിൽ നിന്നും ഒഴിവാക്കിയേ മതിയാകും. ഒഴിവാക്കാതെ അതൊന്നും സാരമില്ല, കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല എന്ന് കരുതി അതും കൊണ്ട് നടക്കുകയാണ് എങ്കിൽ ഈ പറയുന്നത് പോലെ കടങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും അടിയും വഴക്കും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും ഒരു പ്രയാസമില്ലാതെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഒരു തടസ്സമില്ലാതെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെ പരിഹരിച്ച് കിട്ടണമെങ്കിൽ ഈ പറയുന്ന സംഗതികൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയേ മതിയാകും. ഏതൊക്കെയാണ് എന്ന് ചുരുങ്ങിയ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് കേൾക്കാം. അള്ളാഹു നമുക്ക് നമ്മുടെ വീടുകളിൽ നിന്നും അതൊക്കെ നീക്കി നമ്മുടെ വീട് റാഹത്തുള്ള, സന്തോഷമുള്ള, സക്കീനത്തുള്ള, സമാധാനമുള്ള നല്ല ഭവനമാക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബോട്ടിലാർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ പലപ്പോഴും ഈ കാര്യം ശ്രദ്ധിക്കാറില്ല. നല്ല ഭംഗിയിൽ ആ ബോട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ വെക്കും. എന്നാൽ ആ ബോട്ടിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക്, വീട്ടിലേക്ക് കടന്നു വരുന്ന മുസീബത്ത് എത്രയാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്തേ ബോട്ടിൽ ആർട്ടിനൊരു കുഴപ്പം? കുഴപ്പം ബോട്ടിൽ ആർട്ടിനല്ല, മറിച്ച് ആ ബോട്ടിലിനാണ്. ഇൻഷാ അല്ലാ എന്താണ് പ്രശ്നമെന്ന് വീഡിയോയിൽ കേൾക്കാം. മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് അൽഹംദുലില്ലാ പറഞ്ഞേ, അൽഹംദുലില്ലാ അല്ലേ. അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകളൊക്കെ നിലനിർത്തി തരുമാറാകട്ടെ. നമുക്ക് വന്ന വിപത്തുകളെയൊക്കെ അള്ളാഹു മാറ്റി സന്തോഷമുള്ള, സമാധാനമുള്ള, സക്കീനത്തുള്ള നല്ല ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഖുർആനും അതുപോലെ തന്നെ ഹദീസുകളൊക്കെ നോക്കിയാൽ നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരുപാട് മാർഗങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നശിച്ചു പോകാനുള്ള ഒരുപാട് മാർഗവും ഈ ഖുർആനും തിരു ഹദീസുകളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ചില സംഗതികൾ കൊണ്ട് നമ്മളെപ്പോഴും പലപ്പോഴും നമ്മൾ പരാതി പറയുന്നത്, ഉസ്താദെ വീട്ടിലൊരു സമാധാനമില്ല എന്ന് അല്ലെ, ടെൻഷൻ, പ്രഷർ തുടങ്ങി വീട്ടിൽ വഴക്ക്, അതുപോലെ എപ്പോഴും ദാരിദ്ര്യം, എപ്പോഴും കടബാധ്യത, എപ്പോഴും ആളുകളോട് ചോദിക്കേണ്ട അവസ്ഥ, കൈനീട്ടേണ്ട അവസ്ഥ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു സമാധാനമില്ലാത്ത ജീവിതം. എന്താണ് ഇതിനൊരു പരിഹാരം? എന്താണ് ഇതിന് ഞാൻ ചെയ്യേണ്ടത്? എന്തെങ്കിലും ചെയ്താൽ ഇത് പരിഹാരം കിട്ടുമോ? എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്? പലപ്പോഴും വരുന്ന ചോദ്യങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില സംഗതികളെ കൊണ്ടാണ് ഈ ഒരു പ്രശ്നവും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ വരാൻ കാരണം. നമ്മൾ നിസാരമായി കാണുന്ന, അതൊന്നും കുഴപ്പമില്ല എന്ന് കരുതി നമ്മൾ കാണുന്ന പല സംഗതികളും നമുക്ക് വലിയ വിപത്തുകൾ ഉണ്ടാകാനും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഒക്കെ കാരണമായി തീരും നമ്മുടെ വീടുകളിൽ. അപ്പോൾ ഇത് പരിഹരിച്ച് കിട്ടാൻ എന്താണ് മാർഗം? ഇതില്ലാതെയായി കിട്ടാൻ, ഇത് ഒഴിവായി കിട്ടാൻ എന്താണ് ഒരു മാർഗമുള്ളത്? തീർച്ചയായിട്ടും നമ്മുടെ വീടുകളിൽ നിന്ന് ചില സംഗതികൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഒരു 5 കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. വളരെ നിസ്സാരമായി നമ്മൾ കാണുന്ന ഒരു 5 കാര്യങ്ങൾ. കാരണം നമ്മുടെ വീടുകളിൽ ഈ ഒരു 5 വിഷയങ്ങൾ ശ്രദ്ധിക്കാതായത് മുതലാണ് നമ്മുടെ വീടുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം.
അതിൽ മുഖ്യമായ പങ്കുവഹിക്കുന്ന ഒന്നാമത്തെ കാര്യമാണ് ഇശാ മഗ്‌രിബിനിടയിലുള്ള സമയം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്. ഇശാ മഗ്‌രിബിനിടയിലുള്ള സമയം ശ്രദ്ധിക്കാത്ത വീടുകൾ, അതായത് ആ സമയത്തെ പരിഗണിക്കാത്ത വീടുകളിൽ ബർക്കത്തുണ്ടാവൂല എന്ന. ഇശാ മഗ്‌രിബിനിടയിലുള്ള സമയം വലിയ റാഹത്തും സന്തോഷവും ലഭിക്കേണ്ട സമയമാണ്. റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്ന ബർക്കത്ത് ലഭിക്കുന്ന സമയമാണ്. പക്ഷേ ആ സമയത്ത് പലപ്പോഴും നമ്മൾ അശ്രദ്ധമാക്കി കളയുന്ന സമയമായതുകൊണ്ട്, ശ്രദ്ധിക്കാതെ പാഴാക്കി കളയുന്ന സമയമായതുകൊണ്ട് നമുക്ക് പലപ്പോഴും ഈ റഹ്മത്ത് ലഭിക്കാതെ, ബറക്കത്തില്ലാതെ, സക്കീനത്തിറങ്ങാതെ നമ്മുടെ ജീവിതത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിത്തീരുന്നു. അപ്പൊ അത് ഒഴിവാക്കിയിട്ട് ഇശാ മഗ്‌രിബിനിടയിലുള്ള സമയം നമ്മൾ കൃത്യമായി പരിഗണിക്കുകയും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യണം. സ്വലാത്തുകളും ഖുർആൻ പാരായണങ്ങളും അദ്കാറുകളും ഒക്കെ കൊണ്ടു തുടങ്ങി ആ സമയത്ത് നമ്മൾ ധന്യമാക്കിയെടുക്കണം. രണ്ടാമത്തൊരു സംഗതി, നമ്മുടെ വീടുകളിൽ പരിസരങ്ങളിൽ വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. വൃത്തിയായി സൂക്ഷിക്കുക, അതായത് വലിച്ചു വാരിയിട്ട് മാലിന്യത്തോടുകൂടി കച്ചറയാക്കിയിടുന്ന ഒരു അന്തരീക്ഷം. നമ്മുടെ ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ അകമൊക്കെ വൃത്തിയുണ്ടാകും, പക്ഷേ പരിസരത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ മാലിന്യം കൊണ്ട് നിറഞ്ഞതായിരിക്കും അല്ലേ? ചിലപ്പോൾ അടിച്ചു വാരി കൂട്ടി എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇങ്ങനെ വെച്ചേക്കുന്ന അവസ്ഥ അല്ലേ? വേസ്റ്റുകൾ കൊണ്ട് കളയാതെ ഇങ്ങനെ കുമിഞ്ഞു കൂട്ടിയിട്ടേക്കുന്ന അവസ്ഥ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് വീടും പരിസരവും, അതായത് ഞാൻ താമസിക്കുന്ന സ്ഥലവും ആ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ആ പരിസരവും എന്ത് ചെയ്യുക, വൃത്തിയായി കൃത്യമായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. കാരണം അങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കി, നമ്മൾ ഇപ്രകാരം ഒന്ന് ചെയ്തു നോക്കിയാൽ തന്നെ നമുക്കതിൻ്റെ മാറ്റം അറിയാൻ കഴിയും. ഞാൻ വെറുതെ പറയുകയല്ല. അപ്പോൾ ഒന്നാമത് ഇശാ മഗ്‌രിബിനിടയിലുള്ള സമയം കൃത്യമായി ശ്രദ്ധിക്കുക. രണ്ട്, വീടും പരിസരവും കൃത്യമായി വൃത്തിയോടുകൂടി സൂക്ഷിക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം, മക്കളെ അദബ് പഠിപ്പിക്കുക. മക്കളെ അദബ് പഠിപ്പിക്കുക. അതെങ്ങനെ ഉസ്താദ് നടക്കാം? നമ്മൾ മദ്രസയിൽ വിടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ എന്താണ് ദർസയിൽ വിടുന്നുണ്ടല്ലോ. ഇങ്ങനെ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, പലയിടത്തും വിടുന്നതിൻ്റെ കഥ പറയാറുണ്ട്. പക്ഷേ മദ്രസയിലും അതുപോലെ തന്നെ ദർസുകളിൽ നിന്നൊക്കെ പഠിക്കുന്ന ആ ഒരു എന്താണ് ഇൽമ്, അതായത് അവർ പഠിക്കുന്ന അറിവ് നമ്മുടെ വീടുകളിലേക്ക് എത്തുന്ന സമയത്ത് അവർ പാലിക്കാതെ പോകുന്നു, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല ഇല്ലേ? മക്കൾ വീട്ടിലേക്ക് കടന്നു വരുമ്പം അസ്സലാമു അലൈക്കും പറയണം എന്ന്, മക്കളെന്നല്ല ആരായാലും പറയണം. ഇത് മദ്രസയിൽ നിന്ന് മക്കൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ആ മക്കളെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അത് പ്രാക്ടിക്കലായി വീട്ടിൽ ചെയ്യിക്കുന്നില്ല അല്ലേ? ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ ഇടത് കാൽ വെച്ച് കടക്കുകയും ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന ദിക്ർ ചൊല്ലിയിട്ട് വേണം കയറണമെന്ന് മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുണ്ടല്ലേ, ദർസിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷേ വീട്ടിലത് പ്രാക്ടിക്കലായി, അതായത് മക്കളെ അദബുള്ളവരായി മര്യാദയുള്ളവരായി വളർത്താൻ നമ്മൾ ശ്രമിക്കുന്നില്ല എന്നതാണ്. കേവലം മദ്രസയിലേക്ക് പറഞ്ഞയച്ചു എന്നുകൊണ്ട് മാത്രം നമ്മുടെ ബാധ്യത തീരൂലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, എന്താണോ അവർ പഠിച്ച ഇൽമ്, നാഫിയായ അറിവ്, ആ അറിവ് അവരുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. അതിലൂടെ രണ്ട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, മക്കൾ നന്നാകും. രണ്ടാമത്തെ, നമ്മളും നന്നാകും.
നമ്മുടെ വീടും പരിസരവും റാഹത്തുള്ള നമ്മുടെ കുടുംബത്തിലേക്ക് ബർക്കത്തുണ്ടാകാൻ കാരണമായി തീരും. കാരണം ഇൽമു പഠിക്കുന്ന കുട്ടികൾ, മക്കൾ ഉള്ള സ്ഥലത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഉണ്ടാകുന്ന. അപ്പോൾ നമ്മുടെ മക്കൾ അവർ ഇൽമു പഠിക്കുന്ന കാലത്തോളം, നമ്മുടെ വീട്ടിലുള്ള കാലത്തോളം അവരുടെ അടുക്കലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മാലാഖമാർ വരുമ്പോൾ നമ്മുടെ വീടുകളിലും ആ റഹ്മത്ത് ലഭിക്കാൻ കാരണമായി തീരും. അതാ പറഞ്ഞതിൻ്റെ പൊരുൾ. 4ഉം 5ഉം സംഗതികൾ നമ്മൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് വിഷയങ്ങളാണ്. വളരെ ഗൗരവത്തിൽ എന്ന് പറയാൻ കാരണം, പലപ്പോഴും ഇപ്പം ഈ അടുത്ത കാലത്ത് അധികമായി കണ്ടുവരുന്ന ഒരു വലിയൊരു എന്താണ് പോരായ്മ നമ്മുടെ വീടുകളിലൊക്കെ. ഒന്ന്, നായ വളർത്തുന്ന വിഷയം. രണ്ടാമത്തത് ഇപ്പോൾ അധികമായി കാണുന്ന ഒരു സംഗതിയാണ് ബോട്ടിൽ ആർട്ടുകൾ അല്ലേ? നമ്മുടെ കുപ്പികളിൽ എന്ത് ചെയ്യുക, ആർട്ട് ചെയ്തിട്ട് മനോഹരമാക്കിയിട്ട് എന്ത് ചെയ്യുക, സൂക്ഷിക്കുന്ന സംഗതി. ഈ രണ്ട് സംഗതികൾ ഇപ്പോൾ ഇതിലെന്താ ഇപ്പോൾ പ്രത്യേകത എന്ന് ഞാൻ ആദ്യം എളുപ്പമുള്ള മൂന്ന് സംഗതികൾ പറഞ്ഞ് നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മിക്ക വീടുകളിലും കണ്ടുവരുന്ന പ്രശ്നമായതുകൊണ്ടാണ്. എന്നാൽ ഇനി എല്ലാ വീടുകളിലും ഇല്ലെങ്കിലും അധിക വീടുകളിലും കണ്ടുവരുന്ന വിഷയമാണ് ഇപ്പം നായയെ വളർത്തുന്ന വിഷയം. നായ വളർത്തുന്നതിൻ്റെ ഇസ്ലാമിക വിധിയൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട് പലരും. നായ വളർത്തുന്നത് തെറ്റൊന്നുമല്ല, നായ വളർത്തുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. മറിച്ച് നായയെ തൊടുകയും അതിനെ എന്ത് ചെയ്യുക, വീടിനുള്ളിൽ കയറ്റുകയും അതിനെവിടെയും കയറി ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് അത് തടയപ്പെടേണ്ടതാണ് അല്ലേ? കാരണം നായ എന്നുള്ളത് നമുക്കറിയാം, ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് നായ നജസാണ്. നായ പലരും ഹറാമാണെന്നൊക്കെ പറയുന്നത്. നായ ഹറാമല്ല, നജസാണ്. അത് തൊട്ട് കഴിഞ്ഞാൽ, അതിനെ തൊട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അതിങ്ങോട്ട് തൊടുകയോ അല്ലെ അതിനങ്ങോട്ട് തൊടുകയോ ചെയ്താൽ 7 തവണ അത് കഴുകണം, ആ നജസിൽ നിന്ന് ശുദ്ധിയാകണമെങ്കിൽ. അപ്പം അത്രയും ഗൗരവമുള്ള മുഗല്ലതായ നജസാണ് എന്ത്, നായ എന്നുള്ളത്. അപ്പോൾ അല്ലാതെ എന്ത് ചെയ്യുക, ഈ നായേനെ വളർത്തുക, പുറത്തൊരു കൂട്ടിലിട്ട് നായനെ വളർത്തി എന്തിനു വേണ്ടിയിട്ടാണ്? കള്ളന്മാർ വരുമ്പോൾ ഒച്ച ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഒരു കാവൽ എന്ന നിലയ്ക്ക് വളർത്തുക, അത് അനുവദനീയമാണ്, അതിന് തെറ്റൊന്നുമില്ല. എന്നാൽ ചില വീടുകൾ കാണാമല്ലോ, ഇപ്പോൾ നായനെ വളർത്തുന്നത് കുട്ടികളെ വളർത്തുന്നത് പോലെയാണ്, എടുത്തൊക്കത്ത് വെച്ച് വളർത്തുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എവിടെയും കയറി ഇറങ്ങാൻ, ബെഡിലും അതുപോലെ ഇരിക്കുന്നിടത്തും ഹാളിലും എവിടെയും കയറി ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി അഴിച്ചുവിടുക, അത് അനുവദിക്കാൻ പറ്റുന്നതല്ല. കാരണം ഈ നായ തൊടുന്ന ഭാഗങ്ങളൊക്കെ അപ്പം നജസാകുകയാണ്. നമ്മളവിടെ നിസ്കരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അവിടെ നമ്മൾ പിന്നെ ആ നായ ഇരുന്നിട്ട് നമ്മൾ പോയിരിക്കുക, അങ്ങനെയൊക്കെ അവസ്ഥ എന്ത് ചെയ്യുക, അതിൻ്റെ രോമങ്ങൾ അവിടെ കൊഴിഞ്ഞു വീടുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും, പ്രയാസങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നായയെ വളർത്തുന്ന ആളുകൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടത്, നായയെ പുറത്ത് വളർത്താം, അതായത് കൂട്ടിൽ, അതിന് തയ്യാറാക്കിയ കൂട്ടിൽ വളർത്താം, അതിനവിടെ ഭക്ഷണം കൊടുക്കാം. അതെന്ത് ചെയ്യുക, ഇനി പുറത്തിറക്കി വിടണമെങ്കിൽ അതിനെ എന്ത് ചെയ്യുക, അകത്തേക്ക് കയറാൻ പറ്റാത്ത രൂപത്തിൽ പുറത്തെന്ത് ചെയ്യുക, അതിനെ ഇറക്കി വിടാം. കാരണം രാത്രി കാലങ്ങളിൽ ചിലപ്പോൾ കള്ളന്മാർ വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ പുറകിൽ നിന്ന് ഓടേണ്ടി വരും ഇല്ലേ? കള്ളൻ്റെ പുറകിന് ഓടാൻ കൂട്ടിനകത്ത് മാത്രം കെട്ടിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് പ്രൊട്ടക്ഷൻ കിട്ടൂല എന്ന് കരുതിയിട്ട് ചിലപ്പോൾ അഴിച്ചു വിടേണ്ട അവസ്ഥ വരും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അകത്തേക്ക് കയറാത്ത രൂപത്തിൽ, നമ്മളിപ്പോൾ പുറത്ത് നായകൾ നടക്കുന്നുണ്ടല്ലോ ഇല്ലേ, നമ്മുടെ വീടുകളിൽ ഇപ്പോൾ നമ്മൾ വളർത്താത്ത നായ, തെരുവ് നായ്ക്കളും നമ്മുടെ വീടും പരിസരങ്ങളിലൊക്കെ നടന്ന് കറങ്ങി നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ കറങ്ങി നടക്കുന്ന രൂപത്തിൽ അതിനെ അഴിച്ചുവിടാം. അല്ലാത്ത രൂപത്തിൽ വീടിൻ്റെ അകത്തേക്ക് കയറാനും പറ്റുന്ന എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തിട്ട് അങ്ങനെ വളർത്തുന്നൊരു കാഴ്ചപ്പാട് അത് ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം വീട്ടിലേക്ക് റഹ്മത്തിൻ്റെ മലക്കുകൾ കടക്കാതിരിക്കാൻ അത് കാരണമായി തീരും. ആ വീട്ടിലെ രോഗങ്ങളും അതുപോലെ തന്നെ ബർക്കത്തില്ലായ്മയൊക്കെ കൊണ്ട് നിറയും. പിന്നെ അവിടുന്ന് ദുരിതവും കഷ്ടപ്പാടുകളും പറഞ്ഞിട്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇനി അടുത്ത അഞ്ചാമത്തെ ഒരു വിഷയമാണ് ബോട്ടിലാർട്ട്. ബോട്ടിലാർട്ട് എത്ര പ്രശ്നമുള്ള സംഗതിയാണോ ഉസ്താദ് എന്ന് ചോദിക്കേണ്ട. ബോട്ടിലാർട്ട് ചെയ്യുന്ന പലപ്പോഴും ഈ ആർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കുപ്പികൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, മദ്യത്തിൻ്റെ കുപ്പികളാണ് അധികവും എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. കാരണം മദ്യത്തിൻ്റെ കുപ്പികൾ പല പല മോഡലുകളിൽ വരുന്നതുണ്ട്. പല കോലത്തിലും പല ആകൃതിയിലും വലിപ്പത്തിലുമൊക്കെ മദ്യക്കുപ്പികൾ കിട്ടും അല്ലേ? അപ്പോൾ ഈ മദ്യക്കുപ്പികൾ കുടിച്ചതിന് ശേഷം ഒഴിവാക്കി കളയുന്ന കുപ്പികൾ ശേഖരിച്ചു കൊണ്ടുവന്നത് ആർട്ട് ചെയ്യുന്ന ആളുകൾ കഴുകി വൃത്തിയാക്കിയിട്ടാണെങ്കിലും എന്ത് ചെയ്യും, അതിൻ്റെ പുറത്ത് പടം വരച്ചിട്ടും മറ്റു സംഗതികളൊക്കെ ചെയ്ത് മിനുക്കി കൊണ്ടുവരും. ഇത് നമ്മൾ വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവെക്കുകയും ചെയ്യും. ചിലപ്പോൾ നമ്മൾ തന്നെ ആയിരിക്കും കഴുകി വൃത്തിയാക്കി അങ്ങനെ ആർട്ട് ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ടത്, മദ്യം നമുക്ക് നിഷിദ്ധമായൊരു സംഗതിയാണല്ലോ കള്ള് എന്നുള്ളത്. അപ്പം അതിൻ്റെ പാത്രങ്ങളും നിഷിദ്ധമാണ്. അതൊഴിച്ചു കൊടുക്കുന്ന പാത്രങ്ങളും നമുക്ക് നിഷിദ്ധമാണ്, അത് ഉപയോഗിക്കാൻ പറ്റൂലല്ലോ, അങ്ങനെയുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത് കാരണം അതിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട സംഗതികളെല്ലാം ബറക്കത്ത് പോയതാണ് അല്ലേ? മദ്യം വിറ്റ് പൈസ കൊണ്ട് ജീവിക്കുക, അത് നല്ലതാണോ? ഹറാമാണ്, പാടില്ലാത്തതാണ്. ആ ഹറാമായ പൈസ തിന്നാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ തുടങ്ങിയിട്ട് അതുമായി ബന്ധപ്പെട്ട സർവ്വസംഗതികളും നിഷിദ്ധമാക്കിയതാണ്. അപ്പം അങ്ങനെ ഇരിക്കെ ഈ പാത്രം കുപ്പി വാങ്ങിയിട്ട് അത് ആർട്ട് ചെയ്ത് നല്ലോണം മിനുക്കിയിട്ട് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചാലും അതിൻ്റെ ബർക്കത്തുകേട് അവിടെ ഉണ്ടാവും. ആ ബർക്കത്തുകേട് അത് വിട്ട് പോകൂല. അപ്പം നമ്മൾ ബർക്കത്തില്ലാത്തൊരു സാധനം വീട്ടിലേക്ക് കൊണ്ടുവെക്കുക, എന്നിട്ട് നമുക്ക് റബ്ബെ ബർക്കത്ത് തരണേന്ന് ദ്വാരക്കുകയും ചെയ്യുക, അതെങ്ങനെ ശരിയാകാം? അപ്പം അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തെ ശ്രദ്ധിക്കുക. ആർട്ട് ചെയ്തോ, അത് നല്ല നല്ല കുപ്പികൾ വേറെ കിട്ടും. മറ്റ് സംഗതികളുടെ കുപ്പികൾ, മറ്റ് കുപ്പികളൊക്കെ. കാരണം അധികവും ഇതെടുത്തു പറയാൻ കാരണം ഈ ആകൃതിയിലും പല കോലത്തിലുമൊക്കെ വരുന്ന കുപ്പികൾ അധികവും മദ്യത്തിൻ്റെ കുപ്പികളാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വിഷയം ഗൗരവത്തിലെടുത്ത് പറയാൻ കാരണം. ഇത് വലിയ സബൂൽ മുബിക്കാത്തിൽപ്പെട്ട വലിയ വൻ പാപങ്ങളിൽപ്പെട്ട തെറ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീരുന്ന ഒരു സംഗതി എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. ശ്രദ്ധിക്കുന്നവർക്ക് ശ്രദ്ധിക്കാം, അല്ലാത്തവർ നെവർമെൻ്റ് ആക്കുന്നവർക്ക് അവർ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല എന്ന് കരുതുന്നവർക്ക് അത് ഒഴിവാക്കുകയും ചെയ്യാം, നോ പ്രോബ്ലം. അത് നമ്മുടെ വിഷയത്തിൽപ്പെട്ടതല്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈമാനുള്ള ആളുകൾ അത് ശ്രദ്ധിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാ വിഷയങ്ങളും ശ്രദ്ധിച്ച് റാഹത്തുള്ള, സന്തോഷമുള്ള, സമാധാനമുള്ള, സക്കീനത്തുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരവസരത്തിൽ കണ്ടുകൂടെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ പറയാൻ ഇൻഷാ അല്ലാഹ്, ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ നീണ്ടു വലിഞ്ഞു പോകുമെന്ന് കരുതിയിട്ട് ഞാൻ നിർത്തുകയാണ്. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.